നമ്മളെന്തിനാ വന്നിരിക്കണേ? ചക്ക മുറിക്കാൻ. ഇന്ന് ഞങ്ങൾ മുറൊക്കെ കൊണ്ടിട്ട് ചക്ക മുറിക്കാനായിട്ട് വന്നേക്കുന്നത്. ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസം ഇവിടെ ഇന്ത്യൻ കടയിൽ പോയി കഴിഞ്ഞപ്പോൾ നല്ല വലിയൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചക്കയുടെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്, പഴുത്തിട്ടുണ്ടെന്ന് തോന്നണേ. ചക്ക എങ്ങനെയാന്നുള്ളത് തുറന്നാലേ അറിയുള്ളൂ അല്ലേ? ചില സമയത്ത് ഇവിടെ ഞങ്ങളിങ്ങനെ കഷ്ണമായിട്ടുള്ള ചക്കകൾ മുറിച്ചിട്ട് വാങ്ങാറുണ്ട് അല്ലേ? അപ്പോൾ നല്ല മധുരം ഉണ്ടാവാറുണ്ട്. ചില സമയത്ത് ചക്കയുടെ കളർ ആയിരുന്നാലും നാട്ടിൽ കിട്ടുന്ന കളറിൽ നിന്ന് വ്യത്യാസം ഉണ്ടാവാറുണ്ട്. അത് നീനയ്ക്ക് അറിഞ്ഞൂടാ. ചില സമയത്ത് നല്ല ചുവന്ന ചക്ക കിട്ടും. അപ്പോൾ ഇന്നത്തെ ചക്ക നമുക്ക് കട്ട് ചെയ്താൽ മാത്രമേ അറിയുള്ളൂ ചക്ക നല്ലതാണോ ചക്ക പഴുത്തിട്ടുണ്ടോ എന്നൊക്കെ അറിയുള്ളൂ. അപ്പോൾ നമ്മുടെ ചക്ക എടുക്കട്ടെ. അപ്പോൾ അതിനു മുമ്പായിട്ട് മുറത്തിൽ ആ പ്ലാസ്റ്റിക് കവർ എടുത്തേ, ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് കവർ ഇട്ടേട്ടോ.
ഇത് മൊത്തമാ, ഇത് മൊത്തമാ.
ആ അത് വലിയ കവർ എടുക്കും. പിന്നെ ആ അതെങ്ങോട്ട് എടുത്തോ, വെളിച്ചെണ്ണ എടുത്തോ. കൈമ കുറച്ച് വെളിച്ചെണ്ണ തൂക്കണമല്ലോ, അല്ലെങ്കിൽ ചക്കയുടെ ഈ വെളിഞ്ഞീനൊക്കെ നമ്മുടെ കൈമോട്ടി പിടിക്കും. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ തൂക്കട്ടെ. നമ്മുടെ നാട്ടിലൊക്കെ ചക്ക അങ്ങനെ മുറിക്കണത് സാധാരണ അരിവാൾ വെച്ചിട്ട് ഇങ്ങനെ കാലിൽ രണ്ടിങ്ങനെ കയറ്റി പിടിച്ചിട്ട് അരിവാൾ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക, ഇങ്ങനെ വളഞ്ഞിട്ട് ഒരു സാധനമല്ലേ? ആ അവിടെ കണ്ടിട്ടില്ലേ നാട്ടില്? ആ കത്തിയല്ലാണ്ട് ആ അത് തന്നെ വളഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്.
കത്തിയ.
അത് വെച്ചിട്ടാണ് സാധാരണ ചക്കയൊക്കെ ട്രഡീഷണലായിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത് അരിവാളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നല്ല മൂർച്ചയുള്ള കത്തി എടുത്തിട്ടുണ്ട്. നമ്മുടെ ചക്ക എടുക്കട്ടെ കേട്ടോ. ചക്ക തുറന്ന് എടുത്ത ഫോൺ തുറക്കാം എനിക്ക്.
Mami.
ഓ okay,
I want it.
ചക്ക.
Oh, വെള്ളമുണ്ട്.
ഇപ്പൊ സാധാരണ ചക്ക ആ ഞങ്ങള് വാങ്ങിച്ചപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. അപ്പൊ കവറിൽ ചെറുതായിട്ട് വെള്ളമുണ്ട്. അപ്പൊ സാധാരണ നല്ല ചക്ക നോക്കിയിട്ട് സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഈ മുള്ളുണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ ഇത്രയും ഇങ്ങനെ ഇത് കുറച്ച് ഷാർപ്പായിട്ടാണ് ഇരിക്കുന്നത്. നന്നായിട്ട് ഇങ്ങനെ ഷാർപ്പല്ലാണ്ട് ഇങ്ങനെ പരന്ന് വരണം. അപ്പോഴായിരിക്കും ചക്ക നല്ല ചക്കയായിട്ട് ഇരിക്കുക. ചക്ക എന്നാലും നന്നായിട്ട് പഴുത്തിട്ടുണ്ടാവും പറയാം. പക്ഷെ ഞാൻ അതേപോലത്തെ ഇങ്ങനെ പരന്നിട്ടുള്ള മുള്ള് നോക്കിയിട്ടൊന്നും കണ്ടില്ല. അവിടെ എല്ലാം ഇതേപോലത്തെ ആയിരുന്നു. ഇനിയിപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ചക്കയല്ലല്ലോ, അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ മുള്ളൊക്കെ പരക്കാത്തതായിരിക്കും. എന്തായിരുന്നാലും ചക്ക കട്ട് ചെയ്ത് നോക്കട്ടെ.
ഞാൻ
എനിക്ക് മുറിക്കാൻ വേണ്ടി പറ്റില്ലേ? ഇത് ഭയങ്കര വലിയ സാധനമാണ്. അപ്പൊ നമ്മുടെ ചക്ക മുറിക്കാൻ വേണ്ടിയിട്ട് പോണേ. പിന്നെ ചക്ക കാണുമ്പോൾ നിങ്ങൾക്ക് ആർക്കും കൊതി ഉണ്ടാവില്ല എന്നറിയാം അല്ലേ? ചക്കയ്ക്ക് ആർക്കും കൊതിയില്ല അല്ലേ? നീനയ്ക്ക് കൊതിയുണ്ട്. നീന ചക്കയ്ക്ക് കൊതിയില്ലാത്തവരും മലയാളികൾ ആരും ഉണ്ടാവില്ല അല്ലേ? ഈ കത്തിയുമേയും കൂടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ തൂക്കട്ടെ. എന്തിനാന്നറിയോ നീന?
So ആ സാധനം.
ആ സാധനം നമ്മുടെ കൈമയാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. നാട്ടിലൊക്കെ ഈ ചക്കയുടെ സീസണൊക്കെ ആകുമ്പോൾ അമ്മയുടെ വീട്ടിലൊക്കെ ഈ ചക്കയുടെ വെളിഞ്ഞിയും വെക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇങ്ങനെ ഒരു കോലുമ്മ ഇങ്ങനെ ഒരു ചിറ്റി ചിറ്റി അതിങ്ങനെ ആദ്യം ആദ്യം ഇങ്ങനെ കോലുമ്മ ചിറ്റി ചിറ്റി ഇങ്ങനെ വന്നു കഴിയുമ്പോൾ പിന്നെ കുറേ ഇങ്ങനെ ചിറ്റി ചിറ്റി വന്നു കഴിയുമ്പോൾ അതിങ്ങനെ ഒരു തുണി ചിറ്റി പോലെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അത് എടുത്തിട്ടാണ് പിന്നെ എപ്പോഴും ഇങ്ങനെ ചിറ്റ. അല്ലെങ്കിൽ മറ്റേ നമ്മുടെ ഈ തേങ്ങ പൊതിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ തേങ്ങയുടെ മടലുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ ഒരു ഇതുണ്ടാവും, ഒരു ചകിരി പോലത്തെ ഒരു സാധനം ഉണ്ടാവും. അത് വെച്ചിട്ട് ഇങ്ങനെ ചിറ്റിച്ചിട്ടാണ് ഈ ചക്കയുടെ ഉള്ളിലെ വെളിഞ്ഞീൻ കളയുക. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നമ്മളെ ചക്ക കട്ട് ചെയ്ത് നോക്കട്ടെ.
ചക്ക മുറിക്ക. ഇതേപോലത്തെ ചക്ക മുറിച്ചിട്ട് സത്യം പറഞ്ഞാൽ കുറേ നാളുകളായിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ടല്ലേ? നിനക്ക് മണം കിട്ടിയില്ലേ?
ഇല്ല.
നിനക്ക് കിട്ടിയില്ലേ? നീ ഒന്ന് മണത്ത് നോക്കിക്കേ.
ഇല്ല.
അയ്യോ, ഇവിടെ മൂക്കടഞ്ഞിരിക്കാൻ തുടങ്ങി. നമുക്ക് നീ ചേച്ചിന്റെ ഈ കത്തി മണം ഉണ്ടോ നോക്കിക്കേ, നീ നോക്ക്.
ഇല്ല, ഓ, കിട്ടി കിട്ടി.
കിട്ടി കിട്ടിയാ? ഓക്കെ, ഇപ്പളാ കിട്ടിയോളൂ നമുക്ക്. അയ്യോ,
ആദ്യം കിട്ടുന്നില്ല, അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് മൂക്കിൽ കയറിയിട്ട് ഇങ്ങനെ വന്നു.
ആ അവർക്ക് മൂക്കിന്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് സമയം എടുക്കും. ഞങ്ങൾക്കൊക്കെ പെട്ടെന്ന് ചക്കയുടെ മണം കിട്ടും. ചക്ക നോക്കട്ടെ. പക്ഷെ എനിക്ക് ആ ചുമന്ന ചക്കയാട്ടോ ഇഷ്ടം.
എനിക്കൊന്നും കണ്ടിട്ടില്ല.
അയ്യോ, ഇവിടെ ഇത്തിരി സ്ഥലത്ത് ചക്ക നാശമായിട്ടുണ്ട്. നോക്കട്ടെ, കുറച്ച് സ്ഥലത്ത്
നോക്കിനല്ലേ?
അത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെയുണ്ടെന്ന് അറിയില്ല കേട്ടോ. നിന്റെ കൊതി കാരണം ചിലപ്പോൾ ചക്ക കേടുവരാൻ ചാൻസ് ഉണ്ട്.
ഓ.
പക്ഷെ നമ്മൾ വിചാരിച്ച കളറല്ല ചക്കയ്ക്ക്.
അല്ല, യെല്ലോ അല്ല.
നല്ല മഞ്ഞ കളറാണ്. പക്ഷെ ആ ചുമന്ന കളറല്ല കേട്ടോ. ആ ചുമന്ന കളർ ഇടയ്ക്കാണ് കിട്ടാറുള്ളത്. പക്ഷെ നല്ല മഞ്ഞ കളറ്, അടിപൊളി ചക്ക. കഴിച്ചു നോക്കിക്കേ. ഇതിന്റെ വിളഞ്ഞേനൊക്കെ പിന്നെ കളയാം. ഒരു കഷ്ണം കഴിച്ചോട്ടെ.
ഉം.
നല്ല മധുരം ഉണ്ട് കേട്ടോ അല്ലേ?
ഉം.
ഒരുപാട് ഇങ്ങനെ പഴുത്തിങ്ങനെ എന്താ പറയാ, പ്ലാ പ്ലാ എന്ന് പോലെ ആയിട്ടില്ല. നല്ല മധുരമുണ്ട് അല്ലേ?
ആ.
അടിപൊളി. ഇനി നിൽക്ക്. നല്ല നൂറുള്ള ചക്ക. പിന്നെ ഇതിന് നല്ല എന്താ പറയാ, നന്നായിട്ട് ഇങ്ങനെ കടിക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ പഴഞ്ചക്കയല്ല കേട്ടോ. നിൽക്ക് നിൽക്ക്, ഞാൻ കട്ട് ചെയ്ത് തരാം.
കിട്ടി, എനിക്ക് വേണോ?
അങ്ങനെ എടുക്കാൻ പറ്റില്ല, കട്ട് ചെയ്തിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്.
കിട്ടി.
നിൽക്ക് നിൽക്ക്.
My ചക്ക.
ആ, അതൊക്കെ എടുത്തോണ്ട് പോകണം. നിങ്ങൾക്കൊന്നും കൊതി വരണില്ലല്ലോ. നല്ല ചക്ക കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല നല്ല നൂറുള്ള ചക്ക. നമ്മുടെ നാട്ടില് വെള്ളാറ് ചക്ക എന്നൊക്കെ പറയില്ലേ. പക്ഷെ വെള്ളാരം ചക്കയ്ക്ക് ഇങ്ങനെ അത്രയ്ക്ക് മഞ്ഞ കളർ ഉണ്ടാവില്ല. പക്ഷെ വെള്ളാരം ചക്കയ്ക്ക് നല്ല കട്ടിയുണ്ടാവും. അതേപോലെ ഇരിക്കുന്നത്. വാലിന നീനൊരു പേപ്പർ എടുത്ത്, പേപ്പർ ടവൽ എടുത്ത് പിന്നെ വെളിഞ്ഞും കളയട്ടെ കേട്ടോ. പിന്നെ ഈ ചക്കക്കുരു വെച്ചിട്ട് ഈ ഉണക്ക ചെമ്മീനും കൂടിയിട്ട് മാങ്ങിയിട്ടിട്ട് തേങ്ങ അരച്ച് കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എൻ്റെ അടുത്ത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഉണക്ക ചെമ്മീൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ചക്കക്കുരു എടുത്തിട്ട് കറി വയ്ക്കാം. ചക്ക നിങ്ങൾക്കും തരാം ഞങ്ങൾ അല്ലേ, ഇവർക്കും കൊടുക്കല്ലേ. ഇതിൻ്റെ ഇവിടെ കുറച്ച് ചക്ക കേട് വന്നിട്ടുണ്ട്.
ചക്ക സൂപ്പറായിട്ടുണ്ട്. ചക്കയ്ക്ക് അധികം വെളിഞ്ഞീനൊന്നും കാണുന്നില്ല. ഇതാണ് നമ്മുടെ ചക്ക. നമ്മുടെ ചക്ക. ആ, ഇവള് ഞാൻ കട്ട് ചെയ്ത് കഴിയുമ്പോഴേക്ക് ഏതാണ്ടൊക്കെ തിന്ന് തീർക്കും. ഇവിടെ ചില സ്ഥലത്ത്, ഇവിടെ കുറച്ച് സ്ഥലത്ത് ചക്ക കുറച്ച് നാശമായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത് വെട്ടി മാറ്റാം. എനിക്ക് തോന്നുന്നു അവര് കൊണ്ടുവരുന്ന സമയത്ത് എന്തെങ്കിലും കുഴപ്പം പറ്റിയതായിരിക്കും. എന്തായിരുന്നാലും ചക്കയ്ക്ക് നല്ല മധുരമുണ്ട്. പക്ഷെ ഞാൻ ആ വിചാരിച്ച കളറായിരുന്നില്ല. നിങ്ങളാ കളർ കാണിക്കണമെന്നുണ്ടായിരുന്നു. ഇത് നമ്മുടെ നാട്ടിലും ആ ചുമന്ന കളറ് നമ്മുടെ നാട്ടില് ഇവിടെ ഉണ്ട്. നമ്മുടെ ഇടയ്ക്ക് അത്രയ്ക്ക് ചുമപ്പല്ല നീന. ഈ മഞ്ഞ കളറല്ലാണ്ട് വേറൊരു കളർ കിട്ടും കുറച്ചും കൂടി. നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട് അങ്ങനത്തെ ചക്ക, പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് കട്ട് ചെയ്തെടുക്കണേ പണി പറയുന്നുണ്ട്. ഏതായാലും ചക്ക തിന്നാനുള്ള കൊതി കൊണ്ട് കട്ട് ചെയ്തെടുക്കുന്നതൊന്നും ഒരു പ്രശ്നമല്ല, അല്ലേ?
What?
ചക്കേ നമ്മുടെ നാട്ടിൽ അരിവാളൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. ആഹാ, ഇനി അതൊരു പീസ് നിനക്ക് തരാം, ഒരു പീസ് എനിക്ക്, ഞാൻ ഒരു പീസ് നിനക്ക്. നിക്ക് നിക്ക്, അതിന്റെ ഉള്ളിൽ നിന്ന് അത് കളഞ്ഞാലേ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ.
കളിനെ.
നീ സാധനമൊക്കെ മാറ്റിയിട്ട് ചക്കച്ചോള മാത്രമായിട്ട് എടുക്കണ്ടേ?
ചക്കച്ചോളണ്ട.
ചക്കച്ചോള എന്ന് പറഞ്ഞിട്ട് ഈ സാധനത്തിനാണ് ചക്കച്ചോള എന്ന് പറയുന്നത്. ഇത് ഇതിന് ആ, ഈ മഞ്ഞ ഇതാണ് നമ്മൾ കഴിക്കണ സാധനം.
മഞ്ഞ.
ഇത് നമ്മൾ കഴിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ നിന്നെ കാണിച്ചു തരാം. നീ രണ്ടുമൂന്നെണ്ണൊക്കെ കഴിച്ചതല്ലേ, ഞാൻ കഴിക്കട്ടെ. ചക്കയില് വെളിഞ്ഞീൻ നന്നായിട്ടുണ്ട് കേട്ടോ. വെളിഞ്ഞീനാണ് എനിക്ക് തോന്നുന്നു, അല്ലേ? ഈ സാധനമാണ് ചക്കയിൽ കൂടുതൽ. ചക്ക അധികം കാണാനില്ല. ഇവിടെ തിന്നുമ്പോ ഇതില്ല, മറ്റേ ചക്കയുടെ വെളിഞ്ഞീനില്ല. ഇത് വെളിഞ്ഞീനില്ലാത്ത ചക്കയാന്ന് തോന്നുന്നു. വെളിഞ്ഞീനില്ലാത്ത നിങ്ങൾ കുറച്ച് നാശമുണ്ട്.
എവിടെ?
ഇപ്പൊ എനിക്ക് തോന്നുന്നു വെളിഞ്ഞീനില്ലാത്ത ചക്കേന് മതിയെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നാട്ടിലൊക്കെ ചിലപ്പോ ഇരുന്നിട്ട് പഴക്കെത്തിയിട്ടായിരിക്കും കേട്ടോ. നാട്ടിലൊക്കെ ചക്ക കട്ട് ചെയ്യുമ്പോ തന്നെ നിറച്ചിങ്ങനെ വെളിഞ്ഞീനുണ്ടാവല്ലോ. അതൊന്നും കാണാനില്ല.
കെട്ടി.
അവള് ചക്ക മടലേപ്പാടെയാണ് എടുക്കണത്. നിങ്ങൾക്ക് പലവർക്കും ചക്ക തിന്നാൻ വേണ്ടിയിട്ട് കൊതി കാണുന്നുണ്ടാവും എനിക്കറിയാം. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്തൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് അല്ലേ, അപ്പൊ അവരൊക്കെ കാണുന്നുണ്ടാവും. പക്ഷെ നമുക്ക് അവർ വന്നെങ്കിൽ നമുക്ക് ഒരേ കഷ്ണം കൊടുക്കായിരുന്നു അല്ലേ, ഒരേ ചുള കൊടുക്കായിരുന്നു. പക്ഷെ ഇപ്പൊ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ടേസ്റ്റ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം അല്ലേ. ചക്ക നല്ല ചക്കയായിരുന്നു, നല്ല
ഇത് കഴിച്ചിട്ടുണ്ടാവും.
കഴിച്ച് കുറച്ച് നേരം നിനക്ക് വയറുവേദന എടുക്കും. ചക്ക എന്തായാലും ഇനി വേണോ നിനക്ക് ചക്ക? ഇതിപ്പോ കഴിക്കാൻ വേണ്ടിയിട്ട് കുറേ ഉണ്ട് കേട്ടോ. ചക്കയുടെ കൊതി ഇന്നത്തോടുകൂടി തീരും. ഞങ്ങള് സത്യം പറഞ്ഞാ നാട്ടിൽ പോകുമ്പോ ചക്കയുടെ സീസൺ ഏതാണ്ട് കഴിയാറായിട്ടുണ്ടാവും. പക്ഷെ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ചക്ക കഴിക്കാൻ വേണ്ടിയിട്ട് അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നാട്ടിൽ ചെന്നിട്ട് ഈ പ്രാവശ്യം ചെന്നിട്ടും ചക്കൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അടുത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ചക്ക ഞങ്ങൾ കഴിച്ചില്ല. ഓക്കെ, ചക്കയുടെ ഉള്ളിൽ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ ചക്ക കഴിക്കാൻ വേണ്ടി ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നാ പിടിച്ചോ. ചക്കയുടെ ഓരോ ചുളയ്ക്ക് നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഈ ചക്ക ഞങ്ങളുടെ ഒരു ഇവിടുത്തെ ഒരു $30 കൊടുത്തായിട്ടാട്ടോ വാങ്ങിച്ചത്. $30 എന്ന് പറയുമ്പോൾ ഒരു 7 16 7 നമ്മുടെ നാട്ടിലെ ഒരു 2000 രൂപ വരും. എന്നാലും കുഴപ്പമില്ല, ചക്ക തിന്നാൻ കിട്ടിയില്ല. മലയാളിക്ക് ചക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ചക്ക നല്ല സൂപ്പർ ചക്ക. പിന്നെ ഓരോ ചുളയ്ക്കും നല്ല വലിപ്പം, നല്ല കട്ടി. അതിന്റെ ചക്ക കുരു കണ്ട, കുരു ഭയങ്കര ചെറുതാട്ടോ, കുരു ഭയങ്കര ചെറുത്. ചക്കയുടെ വിളഞ്ഞിയും കുറയുണ്ട്, ചക്കച്ചോളയും നല്ല വലുപ്പമുണ്ട്. ചക്കയുടെ മടലിനും കനുണ്ടോന്നുണ്ടേ, മടലിനും അത്യാവശ്യം നല്ല കനുണ്ട്. അത് എടുക്കണ്ട, അതേനെ അങ്ങനെ എടുക്കണ്ട.
എനിക്കിത് കിട്ടും.
അപ്പോൾ ഇതാട്ടോ നമ്മുടെ ചക്ക, ഇതാണ്. അപ്പോൾ ഇവിടെ ഇപ്പൊ എവിടെ നിന്നാ ചക്ക വന്നേന്ന് എനിക്കറിയില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ ചക്കയുടെ സീസണൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ചില സ്ഥലത്തൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ചക്ക അടിപൊളി ചക്ക. ഇത് വെച്ചിട്ട് നമുക്ക് ചക്കട ഉണ്ടാക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് അങ്ങോട്ട് സോഫ്റ്റ് അല്ല ചക്ക, അങ്ങനെ കഴിക്കാനും നല്ലത്. അങ്ങനെ ചക്ക കിട്ടിയത് തന്നെ ഞങ്ങൾക്ക് നന്നായി. കാരണം നമുക്കിവിടെ ചക്കടയൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ, ഇങ്ങനെ കഴിക്കാനല്ലേ പറ്റുള്ളൂ.
ചക്ക വേണ്ട.
ചക്കട മറ്റേ ഇലയിൽ വെച്ചുണ്ടാക്കില്ലേ, അത് ഇത് അതതിന് പറ്റില്ല.
ആ.
ഇത് നമ്മുടെ കിട്ടിയോ?
കിട്ടി.
എന്നാ
കിട്ടി.
ഇതിപ്പോ ഇത് തിന്നു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു ആശ്വാസമൊക്കെ ആവും.
അതെ അതാ.
ഇപ്പം മുഴുവൻ ഞങ്ങളെ കൊണ്ട് തിന്നാൻ വേണ്ടി പറ്റില്ല. ബാക്കി കുറച്ച് തിന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ബാക്കിയുള്ള നമുക്ക് ചുള പറിച്ച് വെക്കാം അല്ലേ? പപ്പയും ചേച്ചി വരുമ്പോൾ കൊടുക്കല്ലേ. പിന്നെന്താ, ഇങ്ങനെ ചുള പറിച്ചെടുക്കാനുണ്ട് പാട്. ചുള പറിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ എളുപ്പമാണ് അല്ലേ?
ഉം.
മതിയോ? മതിയോ? നിനക്ക് മട്ടിയോ? അവളിപ്പോ മട്ടിന്ന് പറയുന്ന ക്യാമറ ഓഫ് ചെയ്തിട്ടായിരിക്കും അവൾ കഴിക്കാൻ വേണ്ടിട്ട് പോണേ ആണോ?
ഞാൻ കഴിച്ചു.
അവള് സാധാരണ അങ്ങനെ ഒരു സാധനം കഴിക്കില്ല കേട്ടോ. അവൾക്ക് എല്ലാത്തിനും ഭയങ്കര ലിമിറ്റാ. എനിക്ക് നല്ല വിശപ്പുണ്ട്.
കഴിക്കില്ലേ?
ഞാനത് മുഴുവൻ കഴിച്ചിട്ട് അവിടെ നിന്ന് എഴുന്നേക്കാം. കുറച്ച് അവർക്ക് എടുത്തു വയ്യാലേ. അയ്യോ, വാങ്ങിച്ചത് അവര് കണ്ടത് അവരും ചോദിക്കും ചക്ക എവിടെ പോയെന്ന്.
താ.
അപ്പോൾ കണ്ടത് കണ്ടമാനം വിളഞ്ഞീനാട്ടോ. ഞാൻ ഒരെണ്ണത്തിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ 2-3 ചുളയെ കിട്ടണത്. വിളഞ്ഞീന കൂടുതൽ. പക്ഷേ ചക്ക കുഴപ്പമില്ല, ചക്ക നല്ല മധുരമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ചക്ക കട്ടിങ്. അപ്പോൾ നിങ്ങൾക്ക് കുറേ പേർക്കൊക്കെ കൊതി വന്നിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. ജസ്റ്റ് നിങ്ങളതിനെ ചക്ക മുറിക്കുന്നത് കാണിക്കണമെന്നുണ്ടായിരുന്നു. കാരണം ചക്ക നമുക്ക് കേരളത്തിലുള്ളവർക്ക് ചക്ക എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് വലിയ വിലയൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധനത്തിൻ്റെയൊക്കെ ഒരു വില അറിയണത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചക്ക. അപ്പോൾ ഞങ്ങളിനി ഇത് വീഡിയോ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകട്ടോ. അപ്പം ഇനി ഇതുള്ളതൊക്കെ കൊണ്ടിട്ട് ഞങ്ങൾ
കിട്ടി നോക്ക്.
അവിടെ ഏതാണ്ടൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പിച്ചി ചീന്തി എടുക്കണുണ്ട്. ഞാൻ ഇതൊക്കെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ചക്ക മാത്രമായിട്ട് എടുത്ത് വെക്കണം. പിന്നെ ചക്കക്കുരു കറി വെക്കണം. ചക്കയുടെ കുരുവിൻ്റെ തൊണ്ട് കളഞ്ഞെടുക്കാനാണല്ലോ പാട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുരു എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പുഴുങ്ങും. എന്നിട്ട് ഇതിൻ്റെ ഈ പുറത്തായി ഈ തൊണ്ട അങ്ങോട്ട് പൊളിച്ചു കളയും. അപ്പോൾ എളുപ്പമാണ്. പണ്ടൊക്കെ ഇപ്പം പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചക്കയുടെ ഈ തൊണ്ട് കളഞ്ഞു കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഈ പുറത്തൊരു പരിപ്പുണ്ടാവും. അത് സാധാരണ നമ്മുടെ നാട്ടിലേക്ക് പറയും അത് കളഞ്ഞില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വയറുവേദന എടുക്കും എന്ന് പറയും. ഇപ്പൊ പുതിയ പഠനമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നീ ഇവിടെ ഇരിക്കുന്നുണ്ടോ? പുതിയ പഠനമൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ ആ പുറത്ത് ആ പരിപ്പ് കളയണ്ട, ആ പരിപ്പിലാണ് വൈറ്റമിൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പണി കുറഞ്ഞു കിട്ടി. ഇതിൻ്റെ ഉള്ള ഈ പുറത്തെ ഈ സാധനം മാത്രം കളഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് പോകും. ഒരുപാട് വേവിക്കില്ല, ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയിട്ടെടുക്കും. എന്നിട്ട് ചെമ്മീനും മാങ്ങയും കൂടി ഇട്ടിട്ട് തേങ്ങ അരച്ച് കറി വയ്ക്കണം. എന്ത് ടേസ്റ്റായിരിക്കും അറിയോ? നീ കഴിച്ചിട്ടുണ്ടോ? അവള് കഴിച്ചിട്ടില്ല. നീ കഴിച്ചിട്ടുണ്ട്, അമ്മമ്മയോട് വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരിക്കൽ ഞങ്ങൾ ഇതേപോലെ ഇങ്ങനെ പീസായിട്ട് ചക്ക ഇങ്ങനെ വാങ്ങാറ്, ഇങ്ങനെ ഫുള്ളായിട്ട് അങ്ങനെ വാങ്ങലില്ല. അപ്പോൾ അങ്ങനെ ചക്കക്കുരു കിട്ടിയപ്പോൾ അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളെ ചക്ക മുറിക്കൽ. അപ്പോൾ ശരിയല്ലേ, ബൈ പറയാല്ലേ, ബൈ. ഓക്കെ, ചോള കുറച്ച് വയ്ക്കട്ടെ.
വലിയ പാത്രം.
എടുത്തോളൂ. ഓട്ടമുള്ള പാത്രം ഇവിടെ ഞങ്ങളുടെ ഈ കൗണ്ടർ ടോപ്പ് പൊളിച്ച് വെച്ചേക്കാണല്ലോ. അപ്പോൾ പാത്രങ്ങളൊക്കെ ഞാനിവിടെ കഴുകി ഒരു താഴെ ഒരു ടവലിട്ടിട്ട് അവിടെയാണ് വെച്ചേക്കുന്നത് പാത്രങ്ങളൊക്കെ.
ഓ, ഇവിടെയാ.
അപ്പോൾ നാളെ കൗണ്ടർ ടോപ്പ് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരുമെന്ന് പറഞ്ഞേക്കണേ.
ഇനി വേണ്ടേ നിനക്ക്? വേണ്ടേ?
No.
നിനക്ക് വേണ്ടേ? നീനന്ന് വന്നു കഴിഞ്ഞപ്പോ എന്താ കഴിച്ചത്?
Biscuit.
ആ, ഇന്ന് ഇവള് വന്നു കഴിഞ്ഞപ്പേ ഒരു ബിസ്ക്കറ്റ് കഴിച്ചു. ഞാനിവിടെ കുക്കറിൽ വെച്ചിട്ട്, അല്ല കുക്കറിൽ വെച്ചിട്ടല്ല, ആ കുക്കറിൽ വെച്ചിട്ടല്ല, ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് ഉണ്ടാക്കണ ഒരു ബിസ്ക്കറ്റ് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, മറ്റേ ഗോതമ്പ് കൊണ്ടുള്ളത്. അപ്പോൾ ഞാൻ രണ്ടാമത്തെ മോളെ എടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഇവള് വന്നത്. അപ്പോൾ ഇവള് ഞാൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആള് പറഞ്ഞു, എന്തായി പറഞ്ഞേ, മമ്മി അമ്മ നല്ല രസമുണ്ട് ബിസ്ക്കറ്റ് എന്താ. ഓ, അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ അമ്മ അങ്ങനെ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞു. അപ്പൊ അതിനകത്ത് അഞ്ചാറെണ്ണം എടുത്ത് അവൾ കഴിച്ചിട്ടുണ്ട്. അപ്പൊ ചില സാധനങ്ങളൊന്നും സാധാരണ ഇഷ്ടമുണ്ടാവാറില്ല, പക്ഷെ ഞാൻ ബിസ്ക്കറ്റ് അവൾ പറയുന്നുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇനി എനിക്ക് ധൈര്യമായിട്ട് അപ്ലോഡ് ചെയ്യാലോ അല്ലേ?
എനിക്ക് വേറെ ഒന്നും കഴിക്കാനില്ല. ബിസ്ക്കറ്റ് കഴിച്ചു.
ആ, അത് ചുമ്മാ പറയുന്ന കേട്ടോ. ഇവക്ക് ഇവിടെ എടുത്ത് ഞാനിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ അവള് നോക്കിയപ്പോ ഒന്നും കണ്ടില്ല. നീന അങ്ങനെയല്ല കേട്ടോ സാധാരണ. പ്രത്യേകിച്ച് ഒരു ഭക്ഷണവും കഴിക്കാത്ത ഒരാളാണ് നീന. അത്രയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ അവള് കഴിക്കുള്ളൂ, അല്ലെങ്കിൽ അവൾ എത്ര വയസ്സാലും അങ്ങനെ ഇരിക്കും. അപ്പൊ ഞാൻ വന്ന് നോക്കിയപ്പോ അതിനകത്ത് രണ്ട് നാലഞ്ചെണ്ണം എടുത്ത് കഴിച്ചിട്ടുണ്ട് അതിനകത്തുനിന്ന്, ഇല്ലേടി? ആ, എന്നിട്ട് അവള് പറഞ്ഞിട്ടില്ലേ. അപ്പൊ ശരി, നീ പോയി കുളിക്കാന്നോ. ഞങ്ങൾ സാധാരണ ഇവിടെ സ്കൂളിലോട്ട് വന്നു കഴിയുമ്പോൾ നല്ല വെതറൊക്കെ ആണെങ്കിൽ കോഴിനെ അഴിച്ചിടുന്ന പരിപാടിയുണ്ട്. ഇന്നിപ്പോൾ കോഴിനെ അഴിച്ചിടുന്നില്ലേ? ഇന്നിപ്പോൾ മഴയുള്ളാനും കോഴിനെ അഴിച്ചിടാം. ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ കുറച്ച് നേരം അഴിച്ചിടും. അപ്പോൾ അവർക്ക് പുല്ലൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ നല്ല തണുപ്പാണെങ്കിൽ പിന്നെ അവരെന്നെ പുറത്തേക്ക് അഴിച്ചിടാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പം പോയി കുളിച്ച് പഠിക്കാൻ നോക്കും. ക്യാമറ ഓഫ് ചെയ്യോ.